കോൾപ്പടവുകളുടെ വികസനത്തിന്റെ മറവിൽ വൻ അഴിമതിയെന്ന് ബിജെപി നേതാവ് കെ കെ സുരേന്ദ്രൻ.
തൃശൂർ പൊന്നാനി കോൾപ്പടവ് 13,362 ഹെക്ടർ കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമിയിൽ നമുക്ക് ഒറ്റവിളയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന് ആ ഒറ്റവിള എടുക്കുന്നതിന് നിരവധി കെട്ടുകളാണ് ഇതിനകത്തുള്ളത്. 165ഓളം പാടശേഖര സമിതികളുണ്ട്. അപ്പൊ ഈ കെട്ടുകള് ഇവിടെ നിരന്തരമായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കടുക്കുഴി പൊട്ടി. ഇപ്പൊ കഴിഞ്ഞ 4 ദിവസം മുമ്പ് വാവേർ ബണ്ട് പൊട്ടി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ തെക്കേക്കടവ് ബണ്ട് പൊട്ടി, തെക്കേക്കെട്ട് ബണ്ട് പൊട്ടി. അപ്പൊ നിരന്തരമായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഒറ്റപ്പെട്ട സംഭവമല്ല. പക്ഷെ ഇതിന് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമുക്ക് ഇത് ഇവിടെ ഉൽപാദനം ക്ഷമത വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഈ കൃഷി ഇറക്കുന്നവർക്ക് ജലസേചനം, ബണ്ട് നിർമ്മാണം, ഇലക്ട്രിഫിക്കേഷൻ, ട്രാൻസ്ഫോമർ, പമ്പ് സെറ്റ്, പെട്ടിംപറകള്, തറകെട്ടൽ, ബണ്ട് കെട്ടൽ, ഇതിനൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. വേൾഡ് ബാങ്കിൽ നിന്ന് 300 കോടി രൂപ 2020-ൽ 18/5/2020-ൽ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ആ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഒരു കർഷകനും ഇന്ന് കണ്ണീര് വരേണ്ട സാഹചര്യമില്ല. ഇപ്പോ ഇവിടെ ഈ തെക്കേക്കടവ് കെട്ടില് 120 ഏക്കർ ഭൂമി, ഈ 120 ഏക്കർ ഭൂമിയിലും നടൽ കഴിഞ്ഞു. മാത്രമല്ല 20 ഏക്കറോളം ഭൂമിയിൽ ഞാറ് നട്ടിരിക്കുകയാണ് മറ്റു പാടശേഖരങ്ങളിലേക്ക് അവിടെ നടീൽ നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഒരു ഏക്കറക്ക് ഏതാണ്ട് 20,000 രൂപയിലധികം ചെലവാണ് ഒരേക്കറയ്ക്ക് വരുന്നത് കർഷകന്. അത്രയും നഷ്ടം വരുത്തിയത് ഇതിന്റെ കാരണക്കാർ ഒന്നാമത്തെ കക്ഷി KLDC ആണ്. അതുകൊണ്ട് KLDCക്കെതിരെ, KLDC ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും.
Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.